ലോക പരിസ്ഥിതി ദിനത്തിൽ ഹരിതകേരളം മിഷന്റെ നേതൃത്വത്തിൽ ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട് ലിമിറ്റഡ് ക്യാമ്പസിൽ ഫലവർഗ പച്ചത്തുരുത്തിന് തുടക്കമായി. ടൈറ്റാനിയം ക്യാമ്പസിലെ രണ്ട് ഏക്കർ സ്ഥലത്തൊരുക്കുന്ന പച്ചത്തുരുത്തിൽ പച്ചക്കറി കൃഷി, മത്സ്യകൃഷി, ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി, കശുമാവിൻ തോട്ടം, പഴവർഗ Pachathuruth, ജൈവ വൈവിധ്യ Pachathuruth എന്നിവ ഉൾപ്പെടും. ഫലവർഗ Pachathuruth നവകേരളം കർമ്മപദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട് ലിമിറ്റഡ് ക്യാമ്പസിലെ പ്രകൃതി സൗഹൃദ പ്രവർത്തനങ്ങൾ എല്ലാ വ്യവസായ സ്ഥാപനങ്ങൾക്കും ഒരു മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ ടി എൻ സീമ പറഞ്ഞു.
പോലും. കാരണം ഇതില് ഇതിന്റെ മാനേജ്മെന്റ് പൊസിഷനിലിരിക്കുന്ന ആളുകൾക്കൊരു ഉറപ്പ് വേണം ഈ കാര്യങ്ങൾ ഇത്തരത്തിലൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ, ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള പിന്നെ ഹരിത പ്രവർത്തനങ്ങൾ നടത്താം എന്നതിനെ സംബന്ധിച്ചൊരു ബോധ്യം വേണം. അപ്പൊ അത് ബോധ്യപ്പെടുത്തി വരാൻ കുറച്ച് സമയമെടുത്തു. പക്ഷെ ഇപ്പൊ വളരെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ എല്ലായിടത്തും പോയി ടൈറ്റാനിയം നോക്കൂ, ടൈറ്റാനിയത്തിൽ പോയി കാണൂ എന്നൊക്കെ പറഞ്ഞാണ് ഇത്രയും നാള് ഞങ്ങൾ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. എന്തായാലും ഇപ്പൊ കെ എം എല്ലില് അമ്പത് ഏക്കർ Pachathuruth വരികയാണ്. ഒരു ഇരുപത് ഏക്കർ, ഇരുപത്തഞ്ച് ഏക്കർ ഇരുപത്തഞ്ച് ഏക്കർ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി തന്നെ അത് ഉദ്ഘാടനം ചെയ്യും. ഒരു സംസ്ഥാനതല പരിപാടി എന്ന നിലയിലേക്ക് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് കാണുന്നത്. I R ഇയില് പത്ത് ഏക്കർ ഭൂമി പച്ചത്തുരുത്തിനായിട്ട് വരികയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യവസായ സ്ഥാപനം സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാക്കുന്ന കാർബൺ എമിഷൻ ഉണ്ടാകും. പരിസ്ഥിതിക്ക് എന്താണ് ദോഷകരം അല്ലെങ്കിൽ ഹാനികരമായിട്ട് വരാവുന്ന മറ്റു പലതരത്തിലുള്ള വാതകങ്ങളുടെ ഒരു ഉദ്ഗമനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
Haritha Keralam Mission തൊണ്ണൂറ്റിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും നെറ്റ് സീറോ കാർബൺ സംബന്ധിച്ച പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നു. ഇതിൽ പച്ചത്തുരുത്തുകൾക്ക് സുപ്രധാന പങ്കാണുള്ളത്. കൂടുതൽ മേഖലകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ക്യാമ്പയിൻ എത്തിക്കുകയാണ് മിഷന്റെ ലക്ഷ്യമെന്നും ഡോക്ടർ ടി എൻ സീമ പറഞ്ഞു.
ജനാധിപത്യം എന്നതിന്റെ പരിസ്ഥിതി രാഷ്ട്രീയം അതിന്റെ പിറകിൽ. കാരണം ആരുടേതാണ് ഈ ഭൂമി എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ അത് ഏതാനും വരുന്ന ശതകോടീശ്വരന്മാരുടെയോ വലിയ സാമ്പത്തിക ശേഷിയുള്ള വലിയ കോർപ്പറേറ്റുകളുടെയോ മാത്രമല്ല ഈ ഭൂമി. ഈ ഭൂമി ഇവിടെ ജനിച്ചു വളർന്ന മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്. ഈ വായു മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്. ഈ മണ്ണ്, ഈ ജലം കാശ് കൊടുത്ത് വാങ്ങാനുള്ളതല്ല, മുഴുവൻ ആളുകൾക്കും അവരുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാനുള്ളതാണ്.
നവകേരളം കർമ്മപദ്ധതി assistant coordinator T P Sudhakaran പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി.
പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
Pachathuruth ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവർക്കായി ടി ടി പി എല്ലിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന ചോദ്യോത്തര മത്സരം സംഘടിപ്പിക്കുകയും വിജയികളായവർക്ക് വൃക്ഷത്തൈകൾ സമ്മാനിക്കുകയും ചെയ്തു.